നിർദ്ദിഷ്ട എരുമേലി ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്ന സ്വകാര്യ ഭൂമിയുടെ അതിർത്തി നിർണയവും അടയാളപ്പെടുത്തലും പൂർത്തിയായി. ഏറ്റെടുക്കുന്ന പുരയിടങ്ങളിൽ കുറ്റികൾ സ്ഥാപിച്ച് അതിര് സ്ഥാപിക്കുന്ന ജോലിയാണ് പൂർത്തിയായത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം പുറത്തിറക്കലാണ് അടുത്ത ഘട്ടം. അതിനുശേഷമാണ് വില നിർണയം നടത്തി സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ തുടങ്ങുക. വിമാനത്താവളത്തിനായി നൂറ്റി അറുപത്തഞ്ച് ഏക്കർ സ്വകാര്യ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. മുന്നൂറ് ഏക്കർ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കണമെന്നായിരുന്നു സർക്കാരിൻ്റെ വിജ്ഞാപനമെങ്കിലും അതിർത്തി നിർണയം പൂർത്തിയായപ്പോൾ നൂറ്റി അറുപത്തിയഞ്ച് ഏക്കറായി കുറഞ്ഞു. ഏറ്റെടുക്കുന്ന വീടുകളുടെ എണ്ണവും നൂറിൽ താഴെയായി. മണിമല വില്ലേജിൽ ഇരുപത്തിമൂന്ന് ഏക്കർ സ്വകാര്യ ഭൂമിയും എരുമേലി തെക്ക് വില്ലേജിൽ ഉൾപ്പെട്ട നൂറ്റി നാൽപ്പത്തിരണ്ട് ഏക്കർ സ്ഥലവുമാണ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതോടൊപ്പം ചെറുവള്ളി എസ്റ്റേറ്റിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏക്കർ സ്ഥലവും പൂർണ്ണമായും ഏറ്റെടുക്കും. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.